എടാ പറഞ്ഞ എന്തോ പറഞ്ഞോ? സോഡാ സർബത്തോ? രണ്ടെണ്ണം പറ ഏട്ടാ. രണ്ടെണ്ണം പറ. വർഷങ്ങൾക്ക് ശേഷം എന്നൊരു പടത്തിനെ റിവ്യൂ ചെയ്യാൻ വേണ്ടി കയറിയാണ്. ഒരു കടയിരിക്കുകയാണ്. നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ ഡയറക്ഷനിൽ പ്രണവ് മോഹൻലാലും അതേപോലെ തന്നെ ധ്യാൻ പിന്നെ നിവിൻ പോളിയും കൂടെ അഭിനയിച്ചൊരു പടമാണ് വർഷങ്ങൾക്ക് ശേഷം. അതിന്റെ ചെറിയ ഇവിടെ പഫ്സിന്റെ ഒരു അടിപൊളി ഷോപ്പാട്ടോ, അടിപൊളി കടയാണ്, നേരെ സെൻറ്റ് ജോസഫ് കോളേജിന് ഓപ്പോസിറ്റ്. പക്ഷെ പഫ്സ് കഴിഞ്ഞു, തൽക്കാലം കട്ട്ലേറ്റ് മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പഫ്സ് ഇരിപ്പുണ്ടല്ലോ, ആ വെജായാലും കുഴപ്പമില്ല, ആ കട്ട്ലേറ്റ് എടുത്തോ. ഇവിടുത്തെ പഫ്സ് അടിപൊളിയാണല്ലേ. അലുവയും മത്തിക്കറിയും പോലെ സോഡ സർബത്തും വെജിറ്റബിൾ പഫ്സ് കേട്ടോ. പഫ്സ് ഇവിടുത്തെ കിടിലം പഫ്സാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം എന്നൊരു പടം കണ്ടു. അതിന്റെ കറക്റ്റ് റിവ്യൂ ആണ്. പടം പോയി കണ്ടു. പടം ഫുള്ളായിരുന്നു കേട്ടോ. പടം ടിക്കറ്റ് ഓൾറെഡി ഫുള്ളായിരുന്നു. പാൻ സിനിമാസിലാണ് പോയി കണ്ടത്. അപ്പൊ ഈ കൊതിയനില്ലായിരുന്നു, ഞാൻ മാത്രമേ പോയുള്ളൂ. ഇവൻ 2 ദിവസത്തിന് മുന്നേ ആട് ചെയ്തും പോയി കണ്ടു. അപ്പൊ ഞാൻ ഇന്നലെ തനിച്ച് ഇന്ന് ഈ പടം പോയി കണ്ടു വർഷങ്ങൾക്ക് ശേഷം. അപ്പം പ്രണവിന്റെ കുറച്ച് നാൾക്ക് ശേഷമുള്ള ഒരു പടമാണ്, ഹൃദയത്തിന് ശേഷമുള്ള പടമാണ്. നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ പടം എന്ന് പറയുമ്പോൾ പറയാമല്ലോ, പുള്ളിക്കാരന്റെ ഒരു പടത്തിൽ പറയുമ്പോൾ അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ പുള്ളിയുടെ ഒരു മാജിക് ഒരു ഡയറക്ഷനിലും കാണും. പിന്നെ സ്ക്രിപ്റ്റ് വൈസ് പുള്ളിക്കാരൻ നല്ല പടങ്ങൾ സെലക്ട് ചെയ്തുള്ളൂ. പടത്തെ കുറിച്ചാണെങ്കിൽ ഒരു ക്ലാസ് ഫാമിലി എന്റർടൈൻമെന്റ് ആണ് പടം. ഒരു സ്ലോ ബേസിലാണ് പോകുന്നത്. പക്ഷെ പടം അത് നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമാണ്. പടത്തിൽ എന്താ പറയാ, അങ്ങനെ ബോറടി അങ്ങനെയുള്ള സീൻസ് ഒന്നും ഇല്ല. പടം കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ ധ്യാൻ ശ്രീനിവാസന്റെ കുറെ ആളുകൾക്ക് ശേഷമുള്ള പടമാണ്, നല്ലൊരു പടമാണ്. കാരണം വെച്ചാൽ പുള്ളിക്ക് ഇപ്പോഴാണ് ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ഇടുക. ധ്യാന്റെ അറിയാലോ, ഇന്റർവ്യൂ എല്ലാം ഭയങ്കര ഗംഭീരമാണ്. പക്ഷെ പടമെല്ലാം അടപടലം പൊട്ടലാണ്, ബോംബാണ്. അതേപോലെ തന്നെ നിവിൻ പോളി ഇതിനകത്ത് ഗസ്റ്റ് അപ്പിയറൻസ് വരുന്നുണ്ട്. നിവിൻ പോളിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിനീതിനെ അറിയാം. നല്ല രീതിയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നിവിൻ പോളിക്ക് നമുക്ക് 5-6 സീനുള്ളൂ, പക്ഷെ ആ സീൻസ് എല്ലാം നല്ല കൈഡി കിട്ടുന്നുണ്ട്. പിന്നെ ഗസ്റ്റായിട്ട് വരുന്ന ആസിഫ് അലി ഉണ്ട്, അത് 2-3 സീനുള്ളൂ. പടം ടോട്ടലി നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ക്ലാസിക് ഫാമിലി എന്റർടൈൻമെന്റ് മൂവിയാണ്. കേട്ടി ചേട്ടാ, സോസ് ഉണ്ടോ? സോസില്ല. Thank you. അപ്പൊ ഈ പടത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇപ്പം അറിയാലോ, ഇനി വിഷു സീസണാണ്, ഇറങ്ങുന്ന മലയാളം പടമെല്ലാം വേറെ ലെവലിലേക്കാണ് പോകുന്നത്. അപ്പൊ ധൈര്യമായിട്ട് ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്ലോ ബേസാണ് പടം പോകുന്നത്. കണ്ടിരിക്കാൻ പറ്റുന്ന ചിത്രമാണ്. അത് കൂടാണ്ട് നമ്മൾ പടത്തിന് പോകുമ്പം അതിന്റെ ടൈറ്റില് നമ്മൾ സ്ക്രീൻ സ്റ്റാറ്റസ് വെക്കുമല്ലോ. അപ്പം പടത്തിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് പടത്തിന്റെ പേരല്ല, വർഷങ്ങൾക്ക് മുമ്പ് എന്നാണ്. പടത്തിന് ഒരു വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പൊ ചില ആളുകൾ അങ്ങനെ എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ട്. കുറച്ച് സീൻസ് കഴിയുമ്പം മാസങ്ങൾക്ക് മുമ്പ് എന്ന് കാണിക്കും. അത് നിങ്ങൾ എടുക്കരുത്. ഇന്റർവെല്ലിന് തൊട്ട് മുന്നെയാണ് വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞാൽ ആ ടൈറ്റിൽ വരുന്നത്. പല ആൾക്കാരും തിയേറ്ററിൽ നിന്ന് പ്ലിങ്കായി പോയി. അതുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പടത്തിന്റെ ടൈറ്റിൽ കാണിക്കുന്ന ഇന്റർവെല്ലിന് തൊട്ട് മുന്നെയാണ് കേട്ടോ. മലയാള സിനിമേന്റെ ഉള്ളിന്റെ ഉള്ളിൽ നടക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും മറ്റുള്ള കാര്യങ്ങളും ട്രോൾ വഴി അത് കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ധ്യാനിനെ കളിയാക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ പ്രണവിന്റെ മലകയറ്റം മറ്റുള്ള കാര്യങ്ങളെല്ലാം അവന്റെ ആ ക്യാരക്ടർ വെച്ച് കളിയാക്കുന്നുണ്ട്. മാത്രമല്ല നിവിൻ പോളിന്റെ ഡയലോഗുണ്ട്. അത് നിവിൻ പോളിന്റെ ഇപ്പം കുറേ പടം പൊട്ടിയല്ലോ. അപ്പം നിവിൻ പോളി തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ബിരിയാണി രണ്ടാം കഴിച്ചാൽ ബോഡി ഷിമാവോ അങ്ങനെ ചോദിച്ച് നിവിൻ പോളി തന്നെ സ്വന്തമായിട്ട് ട്രോളുന്നുണ്ട്. അപ്പം അതെല്ലാം തിയേറ്ററിൽ ഭയങ്കര ഗംഭീര കൈയടിയായിരുന്നു. അപ്പം തിയേറ്ററിൽ പോയി മസ്റ്റായിട്ട് കാണാൻ പറ്റുന്ന പടമാണ്. പിന്നെ അത് കൂടാണ്ട് മ്യൂസിക് കേട്ടോ, ഓരോ ഡയറക്ഷൻ അല്ല മ്യൂസിക്കും വേറെ ലെവലാട്ടോ. നല്ല കേൾക്കാൻ പറ്റുന്ന നല്ല എന്താ പറയുക, നമുക്ക് ഒരു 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 ഉള്ളിന്റെ ഉള്ളിൽ ഒരു മെലഡി ഫീൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മ്യൂസിക്കും കൂടിയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. അടി ഇടി വെടി പുക ഇതൊന്നുമില്ലാത്ത ഒരു ക്ലാസ്, ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന ഒരു ക്ലാസ് ഫാമിലി എന്റർടൈൻമെന്റ് ആണ് ഈ ഒരു പടം. വർഷങ്ങൾക്ക് ശേഷം പടം കണ്ടിരിക്കാൻ പറ്റുന്ന യാതൊരു തരത്തിലുള്ള ബോറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ലാഗില്ലാത്ത ഒരു പടമാണ്. പടം സ്ലോ ബേസാണ് പോകുന്നെങ്കിലും ആ പടത്തിലേക്ക് നമ്മൾ കയ്യിരിക്കുന്ന ഫോണൊന്ന് സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഇരുന്നാൽ നമ്മൾ ആ ഫ്ലോയിൽ അങ്ങോട്ടേക്ക് ലയിച്ച് ചേർന്ന് പോകുന്ന ഒരു ചിത്രം കൂടിയാണ്. പിന്നെ പ്രണവിന്റെ കുറച്ച് എന്താ പറയുക സീൻസ് എല്ലാം ഉണ്ട്, വെള്ളമടിക്കുന്ന സീൻസ് എല്ലാം പഴയ നമ്മുടെ ലാലേട്ടന്റെ അതേ മാനരസങ്ങൾ, മോനെ എന്നുള്ള വിളിയും പോരെ എന്നുള്ള വിളിയും അതെല്ലാം അതേ ഒരു നമുക്ക് ലാലേട്ടനാണ് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ചെയ്തിരിക്കുന്ന നിവിന്റെ വേഷമെല്ലാണെങ്കിലും അടിപൊളിയാട്ടാ. അതെല്ലാം നിങ്ങൾ ആ തിയേറ്ററിൽ പോയി തന്നെ കാണണ്ട. നിവിൻ വരുമ്പം പടത്തിനെ ഒരു ഇച്ചിരി മൈലേജ് ഇച്ചിരി ഒന്നുകൂടെ പോകും, മുന്നോട്ട് പോകും. അത്രക്കും രീതിയിൽ തന്നെ പുള്ളിക്കാരൻ ഒരു കോമാളിയെ പോലെ പുള്ളി ചെയ്ത് വെച്ചിട്ടുണ്ട്. പുള്ളിക്ക് ഫിലിം ഫീൽഡിലുള്ള ഗ്രൂപ്പിസത്തിന്റെ കാര്യങ്ങളെല്ലാം പച്ചയായിട്ട് അതിലൂടെ തുറന്ന് പറഞ്ഞ് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ സിനിമ പ്രവർത്തകർ, ഇതിലുള്ള പിന്നണി പ്രവർത്തകർ, വിനീത് ശ്രീനിവാസനും മറ്റുള്ള കാര്യങ്ങളെല്ലാം. ഒറ്റയ്ക്ക് വന്നവരടാ, എന്നെ വഴി നടക്കാൻ നോക്കണ്ട എന്നെല്ലാം പറയുന്ന ഡയലോഗെല്ലാം ഉണ്ട്. അതെല്ലാം തിയേറ്ററിൽ ഭയങ്കര കയ്യടിയായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ നിങ്ങൾ മസ്റ്റായിട്ട് പോയി കാണുക. നല്ലൊരു പടമാണ്. ഇത് ചെറിയൊരു കുഞ്ഞു ചിത്രമാണ്. വലിയ മുതൽ മുടക്കില്ലാത്ത, വലിയ എന്താ പറയുക സെലിബ്രിറ്റി ആയിട്ടുള്ള വലിയ വലിയ താരങ്ങളൊന്നും ഇല്ലാത്ത ഒരു ചെറിയ പടം. പിന്നെ ആസിഫ് അലി ഒന്ന് രണ്ട് സീൻസും ഉണ്ട്. ആ പടം പോയി കാണുക. എല്ലാം തിയേറ്ററിൽ പോയി തന്നെ പോയി കാണാം. OTT വരാതെ ആ തിയേറ്ററിൽ പോയി തന്നെ അതിന്റെ എന്താ പറയുക മ്യൂസിക്കെല്ലാം ഉണ്ടല്ലോ, കിടിലം മ്യൂസിക് അതിന്റെ, അതെല്ലാം തിയേറ്റർ, ആ പാട്ടെല്ലാം നല്ല സോങ്ങാണ്. അതെല്ലാം നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണുക. ഓക്കെ, സായർ സന്ധ്യയ്ക്ക് വരെ വണക്കം എന്ന് കൊതിയൻ. ബൈ.